കൊച്ചി മെട്രോ പാലക്കാട്ടേക്ക് നീട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്റർസിറ്റി സംവിധാനമായി കൊച്ചി മെട്രോ മാറണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
भवतु। सर्वेषां सर्वे भवन्तु सुखिनः। सर्वे।
സത്യത്തിൽ വിഭാവനം ചെയ്തത് അടുത്ത 25 വർഷത്തേക്കെങ്കിലും അല്ലെങ്കിൽ 50 വർഷത്തേക്കെങ്കിലുമുള്ള ഒരു റെയിൽ വികസനം തൃശ്ശൂരിന്റെ പട്ടണത്തിൽ ഇവിടെ നടക്കുന്ന യാത്രാ സൗകര്യം, പാസഞ്ചർ സൗകര്യം മാത്രമല്ല, തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ വ്യാവസായികമായ വലിയ മുന്നേറ്റം ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന തൃശ്ശൂർ പൂരം പോലെ, അമ്പുപെരുന്നാൾ പോലെയുള്ള ഒരുപാട് ആഘോഷങ്ങൾ, ഭക്തി നിർഭരമായ ആഘോഷങ്ങൾ പോലും ഒരുപക്ഷെ ഈ ജില്ലയുടെ, ഈ സംസ്ഥാനത്തിന്റെയും തന്നെ വെറ്റുവരുമാന ശേഖരത്തിലേക്ക് ചെന്ന് ചേർക്കുന്ന ഒരു ക്വാണ്ടം എത്രയാണെന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന കച്ചവടക്കാരേക്കാൾ കൂടുതൽ വേറെ ആരും അറിയേണ്ടതില്ല.